എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാഴ്ച കാണാൻ തുടങ്ങിയിട്ട് ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഒരുപാട് ആളുകൾ രാപകലില്ലാണ്ട് ബുദ്ധിമുട്ടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പറയുന്ന മൺതിട്ടക്കടിയിൽ ഒരു ലോറിയും ഒരു ജീവനും പെട്ടിട്ട് പന്ത്രണ്ട് ദിവസം. ഒരു സിമ്പിളായിട്ടുള്ള കാര്യം പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മളുടെയൊക്കെ അറിവിൽ അല്ലെങ്കിൽ നമ്മൾ കേട്ട് ശീലിച്ചേക്കണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ അഴിമുഖത്ത് മൺതിട്ട രൂപപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ പുഴകളുടെ ആഴം കുറയും മണ്ണ് വന്ന് കൂടിയിട്ട്. ഇതിനൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഡ്രഡ്ജിങ് ഡ്രഡ്ജ് ചെയ്ത് മണ്ണ് കരയിൽ കയറ്റും. അതൊന്നില്ലെങ്കിൽ ലോറിക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലും താഴ്ന്ന സ്ഥലമുണ്ടെങ്കിൽ അത് നികത്തും. ഇതാണ് നമ്മൾ സാധാരണ പണ്ട് മുതൽ കേട്ട് കേൾവിയുള്ള ഒരു കാര്യം. ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഈ ഒരു കാര്യം എന്തുകൊണ്ട് ഇവിടെ ചെയ്യുന്നില്ല എന്ന് ഞാനിവിടെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ പന്ത്രണ്ട് ദിവസമായി. ഈ ഒരു ഓപ്ഷൻ ഇല്ല. സാധാരണ മണ്ണ് മണ്ണ് വന്ന് വീണ് മൂടിക്കഴിഞ്ഞ് ഈ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് കരയിൽ കയറ്റാം. ഇപ്പൊ ഇവിടെയാണെങ്കിൽ എന്താ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഡ്ജ് ചെയ്ത് കയറ്റാനുള്ള സ്ഥലമുണ്ട്. അതപ്പോൾ തന്നെ അവിടെ നിന്ന് ലോറി കയറ്റിക്കൊണ്ടു പോകാനുള്ള ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ആൾറെഡി അവിടെ ഉണ്ട്. പിന്നെ ഡ്രഡ്ജ് ചെയ്യുമ്പോൾ വരുന്ന വെള്ളം ഈ പുഴയിലേക്ക് തന്നെ ഈ ഈ വലിയ കായലിലേക്ക് തന്നെ ഒഴുകി പോകാനുള്ള സംവിധാനമുണ്ട്. എന്നിട്ടും ഈ ഒരു കാര്യം ഒരാളും എങ്ങും പറഞ്ഞു കേൾക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡ്രഡ്ജിങ് അല്ലാണ്ട് എന്താണ് ഓപ്ഷൻ? ഇപ്പം ഈ ഇതിൻ്റെ അളവെടുക്കുന്നു, ബോട്ടിൽ നിന്നിട്ട് കണ്ടോ ഒരാൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നു. കാരണം ഈ മണ്ണ് വരുമ്പോൾ ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ഒരു സാധനമാണ് ഈ ലോറി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയ സംഭവം വരുമ്പോൾ അതെന്തായാലും ഏറ്റവും അടിയിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടാവും. ഇത് നമ്മുടെ സാധാരണ ചിന്തയിൽ പെടുന്ന ഒരു സംഭവമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാത്തത്? എന്തായാലും ലാസ്റ്റ് ഈ ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഓപ്ഷനിൽ തന്നെയല്ലേ ഇവർ ചെന്ന് നിൽക്കാൻ പോകുന്നത്. അല്ലാണ്ട് വേറെന്താ വഴിയുള്ളത്? ഈ പുഴയുടെ സുഗമമായ ഒഴുക്ക് മുൻപത്തെ പോലെ ആക്കണമെങ്കിൽ ഡ്രഡ്ജിങ് ആണ് പറ്റുന്നത്. അല്ലാണ്ട് ഈ ടി വിയുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ വട്ടം വരച്ച് നാൽപ്പത് മീറ്റർ അവിടെ നിന്ന് ഇത്ര ഇവിടെ നിന്ന് ഇങ്ങനെ എന്നൊക്കെ കാണിച്ചിട്ട് എന്താണ് അതുകൊണ്ടൊരു ഗുണം ഉള്ളത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും ആദ്യം കൃത്യമായിട്ട് ഒരു പറഞ്ഞു ഇന്ന സ്ഥലത്ത് ലോറി ഉണ്ടെന്നും പറഞ്ഞ് കാണിച്ച് അവിടെ വരെ ചിലപ്പോൾ ലോറി ഇല്ല. അപ്പോൾ ഇത് ഒരു ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷനാണ് ഇതിലുള്ളത്. വലിയ വലിയ കല്ലുകൾ മാത്രം അവിടെ അവശേഷിക്കുള്ളൂ, ബാക്കി കംപ്ലീറ്റ് മണ്ണടിച്ച് കയറി പോകും. അതൊരു മണ്ണ് മണ്ണ് കൂടിയൊരു മലയാണ്, അല്ലാണ്ട് മുഴുവൻ പാറക്കെട്ടുകളൊന്നുമില്ല. അതുകൊണ്ടാണ് അത് ഇടിഞ്ഞു പോകുന്നത് ഇത്ര. അപ്പൊ ഈ ഒരു കാര്യമാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്നു, ഇപ്പം എൻ്റെ വീഡിയോ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് പേര് കണ്ടാലായി. അപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും വലിയ വ്യൂവേഴ്സൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ചാനലിലൂടെയൊക്കെ പറയാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ പറയുക. കാരണം ഇതാണ് ഓരോരോ ഓപ്ഷൻ ഉള്ളത്. അതെന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് എന്നെ പോലുള്ള ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും. രണ്ടാമതൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പന്ത്രണ്ട് ദിവസം ഈ ഒരു സംഭവം എല്ലാ ചാനലുകാരും ഇങ്ങനെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ചാനലുകാരും ഒന്നില്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകരെ വിളിച്ചിരുത്തിയിട്ടുള്ള കുറേ സംഭവങ്ങൾ, പിന്നെ കുറേ ഇവരുടെ ഭാവനകൾ, കൂടാണ്ട് പേഴ്സണലായിട്ട് ഇതിൽ അർജുൻ്റെ ഫാമിലി അല്ലെങ്കിൽ അവിടെയൊക്കെ പോയിട്ടുള്ള കുറേ സംഭവം. അപ്പോൾ പന്ത്രണ്ട് ദിവസമായിട്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ ഒരു വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് നിങ്ങൾ ഈ കുടുംബത്തിന് കൊടുക്കാനായിട്ട് തയ്യാറാവും. മറ്റുള്ള ഇതൊന്നും ഒക്കെ വേറെ ഈ ഒരു ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുന്ന് ഈ മണ്ണിടിഞ്ഞ് പോരുമ്പോൾ ആ റോഡുകൾക്കൊന്നും, ആ പഴയ റോഡുകൾക്കൊന്നും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അത്രയും മണ്ണ് വെള്ളം നിറഞ്ഞിട്ട് നേരെ ഒരു ഒഴുക്ക് പോലെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ആദ്യം കിടക്കുന്ന ലോറി എന്നുള്ള രീതിയിൽ ഇത് ഏറ്റവും അടിയിൽ തന്നെ പോയിട്ടുണ്ടാവും, ഏറ്റവും അടിയിൽ തന്നെ പോയിട്ടുണ്ടാവും. അതിന് മുകളിലാണ് അത്രയും മണ്ണ് വന്ന് വീണേക്കുന്നത്. പിന്നെ കുറേ മണ്ണുകൾ ഈ ഒഴുക്കിനനുസരിച്ച് ഒലിച്ചൊക്കെ പോയിട്ടുണ്ടാവും. എങ്കിൽ പോലും ഈ ലോറി കണ്ടെത്തണമെങ്കിൽ ഡ്രഡ്ജിങ്, ലോറി പൊക്കിയെടുക്കണമെങ്കിൽ ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അല്ലാതെ നമ്മുടെ അറിവിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ചാനലുകാരൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലും പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുക. ഒന്നും സംഭവിക്കാണ്ട് അത്ഭുതം സംഭവിക്കട്ടെ. ഈ അർജുൻ എന്ന് പറയുന്ന ആള് ദിവസം എത്ര ആയിക്കോട്ടെ, ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ച് വരാനായിട്ട് അവരുടെ കുടുംബം കാത്തിരിക്കുന്ന പോലെ ഓരോ മലയാളികളും കാത്തിരിക്കുന്നു. ഈ വാർത്ത അറിഞ്ഞിട്ടുള്ള ഓരോ ആളുകളും കാത്തിരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.